മനങ്ങോട്,മാട്ടുപാറ,പാലപ്പറമ്പ് അളുവശ്ശേരി മാകാളിയമ്മൻ ക്ഷേത്രത്തിൽ പൊങ്കൽ മഹോത്സവം ആഘോഷിച്ചു.
കാലത്ത് മാകാളിയമ്മൻ പൂജയോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുത്തൻകുളത്തിലേക്ക് പൊങ്കൽ നീരാട്ടിന് പുറപ്പെട്ടു. ശേഷം നടന്ന പൊങ്കൽ വെപ്പിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു.
മാകാളിയമ്മൻ പൊങ്കൽ എല്ലാ വർഷവും വിഷു കഴിഞ്ഞ് 2-ാം തീയതി നടത്തി വരുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ മറ്റുള്ള കാരണവന്മാരും പറഞ്ഞു കേട്ട് 100 വർഷത്തിൽ 100-ഓ 125 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ എല്ലാ ഈ നാട്ടിലുള്ളവർ എല്ലാവരുടെയും വിശ്വാസം. അതിന് തെളിവ് നമ്മുടെ ആൽവൃക്ഷം തെളിയിക്കും. ഈ ആൽവൃക്ഷം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇത് 100-125 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ നടത്തിക്കൊണ്ടുവന്നതാണ്.
തുടർന്ന് കറുപ്പസ്വാമിക്ക് പൂജയുണ്ടായിരുന്നു. വൈകിട്ട് ഏഴുവട്ടം കളി അരങ്ങേറി. രാത്രി നിറദീപം ബ്രദേഴ്സ് നേതൃത്വത്തിൽ പൊറാട്ട് നാടകമുണ്ടായി. പുലർച്ചെ ഏഴുവട്ടം കളിയോടുകൂടി ചടങ്ങുകൾ സമാപിച്ചു. വല്ലങ്ങി ശങ്കരനാരായണനും സംഘവും അവതരിപ്പിച്ച പാണ്ടിമേളം ആസ്വദിക്കാനും നിരവധി പേർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. UTV news, Palakkad.